ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുടംപുളിയുടെ ഉള്ളിലുള്ള പൾപ്പ് ഉപയോഗിച്ചിട്ട് സ്വാദിഷ്ടമായ ഒരു ഇഞ്ചമ്പുളി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇന്ന് രാവിലെ നമ്മുടെ കുടംപുളി മരത്തുമെന്ന് പൊട്ടിച്ചെടുത്ത കുടംപുളിയാണിത്. ഇത് നന്നായിട്ട് കഴുകി ചെളിയും മണ്ണൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പുളി നല്ല പുളി നോക്കിയിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ പൾപ്പെടുത്ത് നമുക്കൊരു ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത്രയും ഞാൻ കുരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ ഞാരും ഈ തണ്ടൊക്കെ കളഞ്ഞ് നമുക്ക് എടുക്കാം. എന്താ ഇത് ഞാരൊക്കെ കളഞ്ഞ് നമുക്ക് ഈ കുരു എടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തു വെച്ച ഈ കൊടംപുളിയുടെ കുരുവൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇങ്ങനെ നന്നായി തിരുമ്പി പിഴിഞ്ഞ് ഇതിൻ്റെ പൾപ്പ് എടുത്ത് കൊണ്ടുവരാം. എന്നിട്ട് ഇതിൻ്റെ കുരു നമുക്ക് മാറ്റി എടുക്കാം. ഇനി അതുപോലെ ഞാനൊന്ന് കുരു മാറ്റിയെടുക്കട്ടെ. കണ്ട, കുടംപുളിയുടെ കുരുവിന് ഞാൻ ഇത്രയും പൾപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുളിയുടെ നീരാണിത്. കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തതാണിത്. ഒരു രണ്ട് കപ്പോളം വരും. ഇനി നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാം. ഇഞ്ചിപ്പുളി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞുകൊണ്ട് വരാം. വേണ്ട, ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഞാൻ ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊണ്ടിട്ടുണ്ട്. ഇഞ്ചി ഞാനൊരു ചോപ്പറിലിട്ടിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇഞ്ചിക്കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അവിടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ കൂടെ. ഇതൊന്ന് പൊട്ടി വരട്ടെ.
കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് മൂന്ന് മിളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് മൂന്ന് വറ്റൽമുളക് ചെറുതായി പൊട്ടിച്ചിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതൊന്ന് നന്നായി മൂത്ത് വരട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് നാല് ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ പച്ചമുളക് അരിഞ്ഞതുണ്ടല്ലോ, അത് ഇതിലിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഈ എണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നല്ല സദ്യയുടെ ഒരു സ്മെല്ലാണ്. നമ്മളെ വീട്ടിൽ നിറച്ചും ഒരു സദ്യ ഒരുക്കണ ഒരു പ്രതീതി ഇഞ്ചിക്കറി തയ്യാറാക്കുമ്പോൾ. വേണ്ട, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഇതേപോലെയുള്ള ഒരു സ്പൂണിൽ വേണ്ട ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ നല്ല മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിക്കുമ്പോൾ നമുക്ക് തീയൊന്ന് സിമ്മിലിട്ട് വെച്ചിട്ട് വേണം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. വേണ്ട, പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുടംപുളിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള ഈ പൾപ്പുണ്ടല്ലോ, ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പോളം വരും. ഈ പുളി വെള്ളം കൂടിയിട്ടാണ് ഞാൻ പിഴിഞ്ഞ് എടുത്തിട്ടുള്ളത്. ഇത് അരിപ്പേക്കൂടെ അരിച്ചെടുത്തിട്ടില്ല, ഇത് കൈ കൊണ്ട് മാത്രം ഇങ്ങനെ അരിച്ചെടുത്തിട്ടുള്ള പൾപ്പാണിത്. നമുക്കിനി തീ കൂട്ടി വെച്ചെടുക്കാം.
നമുക്ക് ഇഞ്ചിയും പുളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇത്രയും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച് വച്ചിരിക്കുന്ന ഉലുവപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ട്, അതേപോലെ കാൽ സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വറുത്ത് പൊടിച്ച് വെച്ച കായപ്പൊടിയാണ്, അതും ഒരു നുള്ളിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും പുളിക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ ഒരു അച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായി. അതിൽ നിന്ന് കുറച്ച് ശർക്കര നീര് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് മധുരം നോക്കിയിട്ട് ആവശ്യമുള്ള ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. ഈ കൊടംപുളിയുടെ കുരുവിന് നല്ല മധുരവും പുളിയും എല്ലാം കൂടിയുള്ള സ്വാദാണുള്ളത്. അതുകൊണ്ട് നമുക്ക് മധുരം കുറച്ച് ഉപയോഗിച്ചാൽ മതിയാകും. ഇനി നമ്മുടെ ഈ പുളിങ്കറിയുടെ കൂട്ടൊന്ന് നന്നായി തിളച്ച് ഒന്ന് വറ്റി വരട്ടെ. അതുവരെ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഇഞ്ചമ്പുളി ഒന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇഞ്ചി പുളി കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ടൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. കണ്ടോ, നമ്മുടെ ഇഞ്ചിയും പുളി കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടിയും കുറുകിക്കോട്ടെ. നമ്മൾ ഇലയിലൊക്കെ ഇഞ്ചിയും പുളി പുളി ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴുകി പോവാത്ത തരത്തിൽ ഒന്നും കൂടി കട്ടിയാക്കി എടുക്കാം നമുക്ക്. ഇഞ്ചിപ്പുളി ഇതുപോലെ തിളച്ച് വറ്റി വരുന്ന സമയത്ത് ഇതുപോലെ കണ്ട തിളച്ച് നമ്മുടെ കൈമലയ്ക്കൊക്കെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് വേണം ഇഞ്ചിപ്പുളി വറ്റിച്ചെടുക്കാനായിട്ട്.
കണ്ട, നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ തയ്യാറായി. കണ്ട, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അധികം ഞാൻ വറ്റിക്കണില്ല, ഇതേപോലെയുള്ള സ്റ്റേജിലാണ് എടുക്കുന്നത്. കണ്ട, ഗ്യാസ് ഓഫ് ചെയ്യാം. കണ്ട, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളി ഇഞ്ചിക്കറിയാണിത്. നല്ല പുളിയുണ്ട്, മധുരമുണ്ട്, എരിവുണ്ട്. നല്ല ടേസ്റ്റുള്ള ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി. ഈ കുടംപുളിയുടെ സീസണിൽ എല്ലാവരും ഇതേപോലെ കുടംപുളിയുടെ പൾപ്പ് വെറുതെ കളയാതെ ഇഞ്ചിക്കറി തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും, ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching. നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചമ്പുളി ഇവിടെ റെഡിയായി.